ഞങ്ങൾക്കിന്ന് ബീച്ച് ഡേ ആണ്. ഇതാണ് ഇപ്പോൾ diya പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രം. മനോഹരമായ ഒരു ചിത്രം. കുറേയധികം നാളുകൾക്ക് ശേഷം കുറച്ച് മോഡേൺ വസ്ത്രമണിഞ്ഞ് ദിയയെ കാണാൻ സാധിച്ചു എന്നതാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും ഈ ചിത്രത്തിൽ ശ്രദ്ധിച്ചത്. എന്നാൽ മറ്റ് ചിലർ ഇതിനെ വിമർശനമായിട്ടാണ് കാണുന്നത്. ഈ മഴയത്ത് ഇങ്ങനൊരു ക്ലൈമറ്റിനിടയിൽ കുഞ്ഞിനെയും കൊണ്ട് ബീച്ചിൽ പോവുകയാണോ എന്നാണ് പ്രേക്ഷകർ തന്നെ ഇതിനെ വിമർശന രീതിയിൽ കാണുന്നത്. ബീച്ച് ഡ്രസ്സ് ഇട്ടു അല്ലെങ്കിൽ ബീച്ച് വൈബിലാണ് എന്ന് പറഞ്ഞാൽ ഉടനെ കുഞ്ഞിനെയും കൊണ്ട് കടലിൽ പോകുന്നതാണോ അർത്ഥം? അങ്ങനെ ആരെങ്കിലും ഇത്രയും ചെറിയ കുഞ്ഞിനെയും കൊണ്ട് കടലിൽ പോകുമോ? ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ ഈ ഇടയ്ക്ക് പോലും കുഞ്ഞിനെയും കൊണ്ട് പുറത്തു പോയതിൻ്റെ പേരിൽ ഒരു വ്ളോഗ് പങ്കുവയ്ക്കുകയും അവസാനം അത് diya ഡിലീറ്റ് ചെയ്ത് പോകേണ്ടി വന്നതായിട്ടുള്ളൊരു സംഭവമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർ ചെയ്താലും ഇനിയിപ്പോൾ ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കില്ലായിരിക്കും എന്ന് പ്രേക്ഷകർ പറയുന്നു. പണ്ട് എന്ത് കാര്യമുണ്ടെങ്കിലും diya സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നത്തെ പല സൗഹൃദങ്ങളും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളുമൊക്കെ വിവാദമായി മാറിയതും ദിയയുടെ പക്കൽ നിന്നുള്ള ഇത്തരം വാർത്ത പറയുന്നത് കൊണ്ട് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അറിയിക്കാറുള്ളൊരു വ്യക്തി തന്നെയാണ് diya krishna. അതുകൊണ്ട് തന്നെയാണ് ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലും നിറയാറുള്ളത്. എന്നാൽ ഇപ്പോൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ diya അധിക കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ല. കാരണം ഇത്തരത്തിൽ എന്ത് പങ്കുവച്ചാലും അത് വിമർശനത്തിലേക്ക് നീങ്ങുന്നൊരു വാർത്ത നമ്മൾ കാണാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും വാർത്ത ഓരോന്നോരോന്നായി തന്നെ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും വാർത്തയിൽ പറയുന്നതനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ diya എന്ത് പങ്കുവച്ചാലും അത് വിമർശനത്തിലേക്കാണ് നീങ്ങുന്നത്. ഈ ചിത്രത്തിൽ വിമർശിക്കാൻ വേണ്ടി ഒന്നുമില്ല. ആ കുഞ്ഞുമായി നിൽക്കുന്ന ചിത്രത്തിന് diya ചിലപ്പോൾ അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടതായിരിക്കും, ഒരു ബീച്ച് വൈബെന്ന്. ശരിക്കും പറഞ്ഞാൽ അതൊരു ബീച്ച് വൈബ് തന്നെയാണ്. അതിനുകൊണ്ടായിരിക്കാം ചിലപ്പോൾ diya അങ്ങനെ പോസ്റ്റ് പങ്കുവച്ചത്. ആദ്യം ഞങ്ങൾ കരുതി ആയുർവേദ ട്രീറ്റ്മെൻറ്റിനുള്ള ചിത്രങ്ങളാണ് എന്ന്. പിന്നീട് diya ഇങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ മറ്റു ചിലരെല്ലാം തന്നെ ഇതിന് കമൻറ്റുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ വിമർശിക്കാനാണ് എല്ലാവർക്കും കൂടുതലും താല്പര്യം. എല്ലാവരും വിമർശനത്തിൻ്റെ നിഴലിലാണ് ദിയനെ കൊണ്ട് എത്തിക്കുന്നതും. diya ഇത്തരത്തിൽ കുഞ്ഞിനെയും കൊണ്ട് ഈ ഒരു ക്ലൈമറ്റിൽ കടലിലേക്ക് പോകുന്നത് വളരെയധികം തന്നെ ദയനീയമായൊരവസ്ഥയാണെന്നും അത്തരത്തിൽ ആ കുഞ്ഞിനെ എത്തിക്കരുത് എന്നൊക്കെ രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇത് പങ്കുവെക്കുന്നതും. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് ഇപ്പോൾ ദിയയുടെ ഏത് ചിത്രം കിട്ടിയാലും വിമർശനത്തിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് അധികം പ്രേക്ഷകരും ഇതിനെക്കുറിച്ചൊന്നും പറയാത്തത്. ശരിക്കും അവർ ബീച്ചിൽ പോയിട്ടുണ്ടാകില്ല. അത്തരം ചിത്രം പങ്കുവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ വിമർശിക്കുന്നതെന്ന് അറിയില്ല എന്നാണ് ആരാധകരിൽ ഭൂരിഭാഗം പേരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.